എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥയാണ് ഇനി എല്ലാ ദിവസവും രാവിലെ 6:30-ക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ ഈ ചാനലിലൂടെ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ദേവി ആനന്ദിന് ഫുഡ് കൊണ്ടുപോകാനായിട്ട് ടിഫിൻ കരിയറൊക്കെ തയ്യാറാക്കുകയാണ്. പക്ഷെ ഗോമതി വന്നിട്ട് കാര്യം തിരക്കി. അപ്പം ആനന്ദിന് കൊണ്ടുപോകാനാന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആനന്ദേട്ടന് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ വല്ല ഹോട്ടലിൽ നിന്ന് കഴിച്ചോളും, അല്ലെങ്കിൽ അവൻ ഇവിടെ വന്ന് കഴിച്ചോളും. അയ്യോ ഇല്ല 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 ഇല്ല, ഇല്ലാത്ത വാസുവേ ഓട്ടോ വിളിച്ച് വരും. അതിന് അവൻ എല്ലാ ദിവസവും ഹോട്ടലിൽ നിന്നല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ. വല്ലപ്പോഴും ആണേലും നല്ലതിനല്ല. എന്നാ പിന്നെ ഫോൺ വിളിച്ച് ആനന്ദേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് മീനാക്ഷി പറഞ്ഞു. അപ്പോൾ ദേവി ചോദിച്ചു, ഈ വെയിലത്തോ ഇത്ര ദൂരം ബൈക്ക് ഓടിച്ച് വരണ്ടേ, ഇതിപ്പോ ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുത്താ പോരെ? ദേവി എന്താ ഇതൊക്കെ എന്ന് ഗോമതി ചോദിച്ചപ്പം, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളല്ലേ, അവർക്ക് നല്ലത് വീട്ടിലെ ഭക്ഷണം തന്നെയാ. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ചോദിച്ചു, എന്തൊരു സ്നേഹം, എന്താ എന്നെ കളിയാക്കുക? അയ്യോ ഒരിക്കലും അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. എന്നാ ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ദേവി അങ്ങ് പോയി. ഗോമതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മീനാക്ഷി പറഞ്ഞു, എന്തോവറാമ്മ ഇത്, അച്ഛനറിഞ്ഞാൽ നല്ലത് പറയൂട്ടോ, ചെല്ല് പോയി തടയ. ഗോമതി പോവാണ്. അങ്ങനെ മീനാക്ഷിയും പുറകെ പോയി തടയാനായിട്ട്. എവിടെ ദേവിയെ തടഞ്ഞാ വല്ലതും നിൽക്കുവോ? മോളെ ദേവി, ബാലേട്ടൻ ഇതൊന്നും ഇഷ്ടാവില്ല. വീട്ടിലെ പെണ്ണുങ്ങൾ വേലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊന്നും ബാലേട്ടൻ അംഗീകരിക്കില്ല. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ ആനന്ദേട്ടന് ചൂടുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് ബാലച്ചന് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവരുടെയും ആരോഗ്യം ശ്രദ്ധിക്കുന്നതിൽ നല്ല വാക്ക് പറയുമായിരിക്കും ചെയ്യുക. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാ, അച്ഛനറിഞ്ഞാൽ വലിയ പ്രശ്നം നടക്കും. അപ്പോഴാണ് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഈശ്വര ബാലേട്ടൻ എന്ന് പറഞ്ഞ് ഗോമതി ആകെ പേടിക്കുക. മോളെ ഇത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചേരാ കേട്ടോ, മോള് കൊണ്ടാ നിൽക്കണ്ട കേട്ടോ. ദേവിയാണെ പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ബാലച്ചൻ വന്നതല്ലേ, അതിൻ്റെ പേര് ദേവി ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേവിയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ടിഫിൻ കരിയർ അങ്ങ് മീനാക്ഷി അങ്ങ് മാറ്റി മേടിച്ച് ആ ടേബിളിലേക്ക് വെക്കുകയും ചെയ്തു. എന്താ എല്ലാവരും പേടിച്ച പോലെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പൊ ഗോമതി പറഞ്ഞു, ഒന്നുമില്ല ബാലേട്ടാ. മീനാക്ഷി പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ. എന്താ ഒരു കുഴപ്പം പോലെ? എന്താ മോളെ ദേവി? പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആ ബിഷോപ്പറിലേക്ക് ദേവി നോക്കുകയാണ്. അപ്പൊ ബാലൻ ചെന്നിട്ട് ബിഷോപ്പറിലേക്ക് നോക്കിയിട്ട്, എന്താ മോളെ ഇത്? അത് അച്ഛാ, ഇത് ആനന്ദേട്ടനുള്ള ഭക്ഷണമാ. ആനന്ദനുള്ള ഭക്ഷണോ? ആ, ആനന്ദേട്ടൻ ചില ദിവസം ഭക്ഷണം ഇവിടെ നിന്ന് കൊണ്ടുപോവല്ലേ ചെയ്യാറ്, അതേ ഉച്ചയ്ക്ക് തണുത്തിട്ടായിരിക്കും കഴിക്കുക. പല ദിവസങ്ങളിലും ഹോട്ടലിൽ നിന്നാ കഴിക്കുന്നത്. അതേ മോശം രീതിയിലൊക്കെ പാചകം ചെയ്ത് ആരോഗ്യത്തിന് ഭയങ്കര കുഴപ്പമല്ലേ. ഇതാകുമ്പോൾ വീട്ടിൽ വെക്കണ ഭക്ഷണമല്ലേ, ഉച്ചയ്ക്ക് ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ ആനന്ദേട്ടന് ചൂടോട് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഗോമതിയാണെ പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സന്തോഷത്തോടെ ആഹാരം കഴിക്കാം, കഴിക്കുന്നത് ശരീരത്തിനും മനസ്സിനും ഗുണം ഉണ്ടാവുകയും ചെയ്യും. ഗോമതിയുടെ പേടിയൊക്കെ നമ്മുടെ ബാലൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ബാലൻ്റെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മീനാക്ഷിയും ഗോമതിയും. ഗോമതിയാണ് വിചാരിച്ച് ഇപ്പം പൊട്ടിത്തെറിക്കും, ഇപ്പം പൊട്ടിത്തെറിക്കും. പക്ഷേ നമ്മുടെ ബാലൻ എന്താ ചെയ്തതെന്നറിയോ? മിടുക്കി എന്നും പറഞ്ഞ് അഭിനന്ദിക്കുകയാണ് നമ്മുടെ ദേവിയെ. കണ്ടോടി, കണ്ടോ ഗോമതി, വീട്ടിലെ പെൺകുട്ടികൾ എങ്ങനെ വേണം, ആണുങ്ങളുടെ ആരോഗ്യത്തിനും ഭക്ഷണത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കണം. അതെ, വീട്ടിലുള്ളവരുടെ ശ്രദ്ധ ഉണ്ടെന്നറിയുന്നത് തന്നെ ആണുങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെടുന്നൊരു കാര്യം തന്നെയാണ്. മോളെ, നീ ആനന്ദിൻ്റെ ഭാഗ്യവാ. അയ്യോ, ബാലച്ചൻ്റെ ഇതുപോലുള്ള നല്ല വാക്ക് കേൾക്കുമ്പോൾ മനസ്സങ്ങോട്ട് സന്തോഷം കൊണ്ട് നിറയാ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഈ അമ്മയും മീനാക്ഷിയൊക്കെ പറയാ ഭക്ഷണം ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ബാലച്ചന് ഇഷ്ടാവില്ല, എന്നെ വഴക്ക് പറയുന്നു. ഓഹ് എൻ്റെ പൊന്നു ഗോമതി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഈ കൊച്ചിൻ്റെ മനസ്സിലേക്ക് കുത്തിക്കയറ്റല്ലേ. എന്നെ അങ്ങോട്ട് ഭീകര രൂപമാക്കി വെച്ചിരിക്കുകയാണോ? എനിക്കിഷ്ടാവില്ല പോലും. മോളെ, മോളീ ചെയ്യുന്നതൊക്കെ അഭിനന്ദനാർഹമാണ്. ദാ ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ബാഗിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക ഗോമതി എന്നും പറഞ്ഞിട്ട് ഗോമതിയുടെ കയ്യിലേക്ക് ഒരു 100 രൂപ എടുത്ത് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഗോമതി അയ്യോ സന്തോഷം എന്ന രീതിയിൽ അത് മേടിച്ച് പോക്കറ്റിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രീതിയിൽ ഓ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ 2.50 ഇങ്ങെടുത്തേ. എൻ്റെ കയ്യിലില്ല. ആ എന്നാ മോളൊരു കാര്യം ചെയ്യാം, ഇത് തന്നെ വെച്ചോ. അയ്യോ ബാലച്ച, എന്തിനാ ഇതൊക്കെ? മോള് വെയിലത്ത് നടന്നൊന്നും പോണ്ട, ഒരു ഓട്ടോ വിളിച്ച് പോയാൽ മതി. മീനാക്ഷിക്കും ഗോമതിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വേണ്ട അച്ഛാ, ഞാൻ നടന്നു പൊക്കോളാം. വേണ്ട വേണ്ട, മോള് വെറുതെ വെയിൽ കൊണ്ട് ക്ഷീണിക്കും, മോള് ഓട്ടോ വിളിച്ച് പോയാൽ മതി എന്നും പറഞ്ഞ് 100 രൂപ അങ്ങോട്ട് കൊടുത്തു. ഒന്ന് മാറിക്ക് അങ്ങോട്ടാ എന്നും പറഞ്ഞ് ഗോമതിയെ തള്ളി മാറ്റി ദേവി ആ ടിഫിൻ കാരിയറുമായിട്ട് പോവാണ് കേട്ടോ. അതെ, നിങ്ങളെന്താ അമ്പരന്ന് നിൽക്കുന്നത്, എനിക്ക് ഭക്ഷണം എടുക്കുക എന്ന് ഗോമതിയോടും മീനാക്ഷിയോടും പറഞ്ഞ് ബാലന് മുറിയിലേക്ക് കയറി പോവുകയും ചെയ്തു. ഗോമതിയാണ് ഏതാണ്ട് പോലെ ഇങ്ങനെ നിൽക്കുക. മീനാക്ഷി, അമ്മേ നമ്മളിപ്പോൾ ആരായി? ഞാൻ ബാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ കളിയാക്കിയതുപോലെ ആയി പോയില്ലേ? ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, കൃത്യമായിട്ടുള്ള സമയം വരും അമ്മേ, അന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. ഓ ശരിയാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയും ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദാട്ടോ. ആനന്ദ് ഷോപ്പിൽ, ഫർണിച്ചർ ഷോപ്പിൽ കസ്റ്റമറെ ഓരോ ഫർണിച്ചറൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക. സഹപ്രവർത്തകൻ വന്നിട്ട് ചോദിച്ചു, നീ കഴിക്കാൻ വരുന്നില്ലേടാ? ഏയ്, ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്താ വിരുന്ന് വല്ലതും ഉണ്ടോ? ഏയ് അതൊന്നും അല്ല. അല്ല, നീ ഹോട്ടലിലേക്ക് വരാമെന്ന് പറഞ്ഞതല്ലേ? എനിക്ക് വീട്ടിൽ പോണമെന്ന് തോന്നി. ഓ, ഭാര്യയെ കാണാനായിരിക്കും അല്ലേ? നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ സഹപ്രവർത്തകൻ പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുക. എടാ ആനന്ദേ, നിന്റെ ഭാര്യയല്ലേ ഇത്? അതേലോ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് ദേവിക്കരികിലേക്ക്. ദേവി എന്താ ഇവിടെ? ഞാൻ ഊണുമായിട്ട് വന്നതാ. ആനന്ദേട്ടൻ ഇതുവരെ കഴിച്ചില്ലല്ലോ? ഹോ, ഇല്ല കഴിച്ചില്ല. ഭാഗ്യം, കഴിച്ചെന്ന് പേടിച്ച ഞാൻ വന്നത്. അപ്പൊ സഹപ്രവർത്തകൻ പറഞ്ഞു, അതെ കഴിക്കണം, വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആഹാരം ഇങ്ങെത്തി. ഉത്തമ ഭാര്യ. ശരി ഭാഗ്യവാനെ, നീ പോയി കഴിക്കുക. അയ്യോ, ഇത് രണ്ടുപേർക്ക് കഴിക്കാനുള്ള സുഖമായിട്ട് കഴിക്കാനുള്ള ഫുഡുണ്ട്.
എന്ന് പറഞ്ഞപ്പോഴേക്കും ദേവി ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, സാരമില്ല, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഹോട്ടലിൽ നിന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നോ? അല്ല, ദേവി ഭക്ഷണം ഉണ്ടാക്കുമല്ലോ എന്നോർത്തപ്പോൾ അതോ കഴിക്കാനൊരാഗ്രഹം. ആ, എന്തായാലും ആനന്ദേട്ടൻ്റെ ആഗ്രഹം എനിക്ക് മനസ്സിലായി. ആനന്ദേട്ടൻ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ച സമയം തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ. ഇതാ മനപ്പൊരുത്തം എന്ന് പറയുന്നത്. എന്നാ കഴിച്ചാലോ? എവിടെ ഇരുന്ന് കഴിക്കുക? ബാ ദേവി. അങ്ങനെ ദേവി ആനന്ദിന് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ആനന്ദ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അത് കഴിക്കുക. ദേവിയെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. താനൂടെ കഴിക്കുക. അയ്യോ ഇല്ലില്ലില്ല, ആനന്ദേട്ടൻ കഴിക്കുന്ന എനിക്ക് കാണണം. ദേവി ഒരാളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എങ്ങനെ കഴിക്കുക? അയ്യോ ആനന്ദേട്ടൻ ആസ്വദിച്ച് കഴിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കാനേ എനിക്കിഷ്ടം. കഴിക്കുക ആനന്ദേട്ടാ, കഴിക്കുക അങ്ങോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ദേവി ഇരിക്കുകയാണ് ആനന്ദേട്ടൻ കഴിക്കുന്നത് നോക്കി ആനന്ദ് അങ്ങനെ കഴിക്കുക. എല്ലാ ദിവസവും ഞാൻ ഇതുപോലെ ഊണ് കൊണ്ടുവരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, എല്ലാ ദിവസവും ഇതുപോലെ വെയിലത്ത് എന്തിനാ നീ വെറുതെ വരുന്നത്? ഞാൻ വീട്ടിൽ വന്ന് കഴിച്ചോളാം. അല്ലെങ്കിൽ ഞാൻ രാവിലെ വരുമ്പോൾ നീ ഊണ് തന്നു വിട്ടാൽ മതി. നീ വന്നിട്ടുള്ള കഷ്ടപ്പാടൊന്നും വേണ്ട കേട്ടോ. അപ്പോഴേക്ക് ദേവിയെ സമ്മതിച്ചു. ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ട് ആനന്ദേട്ടാ, പിന്നെ എന്ത് ടേസ്റ്റാ, എല്ലാം നന്നായിട്ടുണ്ട്, അടിപൊളി, എന്നെ കുറച്ച് സാമ്പാറോട് ഒഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് വാരി കൊടുക്കുന്ന ആനന്ദിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. മാത്രമല്ല ആനന്ദ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇച്ചിരി കിറിയലൊക്കെ പറ്റിയിരുന്ന് പുള്ളിക്കാരി അത് സാരി തലപ്പ് കൊണ്ട് തുടച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ഗോമതി അടുക്കള വീർപ്പിച്ച് കെട്ടി ഇങ്ങനെ നിൽക്കുക. ദേ മീനാക്ഷി ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം മിത്ര വന്നു. എൻ്റെ മിത്രേ, നീ ഇവിടെ ഇല്ലാതായി പോയല്ലോ, എന്തൊക്കെ അതിക്രമങ്ങളാ ഇവിടെ നടക്കണേന്നറിയോ? നിന്റെ ദേവേടത്തി ഇല്ലേ? അതാ എന്താ എൻ്റെ ദേവേടത്തി പറയുമ്പോൾ ഒരു ഫ്ലോ വേണ്ടേ, അതിനു വേണ്ടി പറഞ്ഞതാ. ആ പറ. അല്ല അപ്പച്ചി എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? അതാ കാര്യം. അതിൻ്റെ കാര്യം ഞാൻ പറയുന്നതിലുണ്ട്. ഇതെന്താ പാക്കേജോ? കാര്യം പറ. അതെ, നിന്റെ ദേവേടത്തി രണ്ടു പേർക്ക് കഴിക്കാനും മാത്രം ഒരു സദ്യ ഉണ്ടാക്കി പൊതിഞ്ഞു കെട്ടിപ്പോയിരിക്കുക. എങ്ങോട്ട്? ആനന്ദേട്ടന്റെ ഫർണിച്ചർ ഷോപ്പിലേക്ക്. അതെന്തിനാ? അയ്യോ ഭർത്താവിനെ ഓട്ടാൻ. അത് ശരി, അതിനീ ഗോമതി സ്റ്റോഴ്സ് എന്തിനാ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത്? അത് പിന്നെ ഇന്നലെ കയറി വന്നൊരു നുണുങ്ങു വെങ്ങണ്ണിനെ പൊക്കിയടിച്ച് അച്ഛൻ ഇങ്ങനെ പാട്ട് പാടുമ്പോൾ ഗോമതി സ്റ്റോഴ്സിന് അത് പിടിക്കുവോ? എൻ്റെ അപ്പച്ചി, അപ്പച്ചിയുടെ മോനല്ലേ ഇന്ന് വയറ് നിറച്ച് സദ്യ ഉണ്ണാൻ പോകുന്നത്, അതിൽ സന്തോഷിക്കണ്ടേ? എനിക്കൊരു സന്തോഷക്കുറവുമില്ല. സന്തോഷം കൂടിയപ്പോഴേ മുഖം തേനീച്ച കുത്തി വീർത്തതുപോലെ ആയതാ. ഇക്കോലം മൊത്തം വെച്ച് വിളമ്പി ഊട്ടിയത് ഞാൻ. എന്നിട്ട് അതിൻ്റെ നന്ദിയോ സ്നേഹമോ ഒരു വാക്കിലെങ്കിലും ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? 100 നാവ അവളെ പുകഴ്ത്താനായിട്ട്. എനിക്കൊരു വിലയില്ല ഇവിടെ. പോട്ടപ്പച്ചി, ആ പോട്ടെ, ഒരു ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പോകും, അന്ന് പഠിക്കും എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങ് പോവാ.
അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആ എന്തായാലും ഈ കണക്കിനാണെങ്കിൽ അസൂയ മൂത്ത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ഒരു ദിവസം പൊട്ടിത്തെറിക്കും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, മീനാക്ഷി ചേച്ചിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കത്തില്ലായിരുന്നോ ഈ ലഞ്ച് ബോക്സ് ലവ്? ആ ഭർത്താവിന് സ്വന്തം കൈകൊണ്ട് ആഹാരം ഉണ്ടാക്കി എത്തിക്കുന്ന പരിപാടി. അയ്യോ, ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് ഭർത്താവിന് സദ്യ ഒരുക്കി കൊണ്ടു കൊടുക്കാൻ നടന്നത് തന്നെ. ആകാശ് വന്നാൽ എണ്ണ ഇലയിട്ടിങ്ങോട്ട് ഇരിക്കട്ടെ, ഇപ്പം കിട്ടും എന്നെ ഞാൻ. അല്ല, ഈ ശരിക്കും ദേവിയടുത്തേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നെങ്കിൽ വിശക്കുമ്പോൾ വീട്ടിൽ വന്ന് കഴിക്കും, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കും. ഇതൊക്കെ എന്ത് ഭ്രാന്താ. അതെ, അറേഞ്ച്ഡ് മാരേജിൽ ഇങ്ങനെയൊക്കെ ആചാരങ്ങൾ കാണും, നമുക്കത് ശീലമില്ലല്ലോ എന്ന് മിത്ര. ഇനി ശീലിക്കാനും ഉദ്ദേശിക്കുന്നില്ലേ എന്ന് മീനാക്ഷിയും. പണ്ട് നമുക്കൊരു കഥയുണ്ടായിരുന്നു, നമ്മുടെ ഈ ദേവി തന്നെ അഭിനയിച്ച ചന്ദനമഴ എന്നും പറഞ്ഞിട്ടൊരു കഥ. ആ കഥയിൽ പാചകം പൂജ, പാചകം പൂജ, പൂജ പാചകം, ഇതായിരുന്നു അവരുടെ ഒരു ട്രെൻഡ്. ഇവിടെയും അത് തന്നെയാ, പൂജയില്ല, പാചകം മാത്രം. ഇനിയിപ്പോൾ അടുത്ത സീന് രാത്രി ഇരുന്ന് ഫുഡ് കഴിക്കുന്ന പരിപാടിയാണേ. നമ്മുടെ ദേവി വിളമ്പി കൊടുക്കുന്നു. ആര്യനും ആകാശും അതുപോലെ ആനന്ദും ബാലനും കൂടെ ടേബിളിന് ചുറ്റും ഇരിക്കുന്നു. ദേവിയാണെങ്കിൽ ഓരോന്നെടുത്ത് കൊടുക്കാനുള്ള തത്രപ്പാടിലും എത്രയും സഹായിക്കുന്നുണ്ട്. ഗോമതിയും ഉണ്ട് കേട്ടോ. മീനാക്ഷിയും ഓരോന്നെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ദേവിയോട് മാത്രം ഇരിക്കാനായിട്ട് പറഞ്ഞു ബാലൻ. അങ്ങനെ ദേവിയും ആനന്ദിനോടൊപ്പം ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുക. അമ്മ പെട്ടെന്ന് വിളമ്പമ്മ എന്നാര്യം പറയുകയാണ്. അല്ല, അനുമോളെന്തേ? അവള് നേരത്തെ കഴിച്ച് കിടന്നു, നാളെ എക്സാം അല്ലേ. ബാലച്ചാ, അതെ. എന്താ എന്താ മോളെ? അതെ, അനുമോളാണോ എന്നും പൈസ എണ്ണുന്നതും കണക്ക് നോക്കുന്നതുമൊക്കെ? ആ, അവള് മിടുക്കിയാ. എൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണേ ബാലച്ചേ, ഞാൻ ചെയ്തു തരാട്ടോ. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, ഈ വീട്ടിലെ മുഴുവൻ ജോലിയും ദേവിയടുത്ത് ചെയ്യുന്നില്ലേ, അതിൻ്റെ കൂടെ ഇതൂടെ താങ്ങോ എന്ന് മീനാക്ഷി. അപ്പൊ ദേവി പറഞ്ഞു, അതെ, എല്ലാ ജോലിയും ചോദിച്ചറിഞ്ഞ് ഞാൻ ചെയ്യും, അതാ എൻ്റെ സ്പെഷ്യാലിറ്റി. ഏത് വീട്ടുജോലിയാന്ന് കേട്ടാലും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ എസ്കേപ്പ് അടിക്കും, അതാ എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് മീനാക്ഷി തമാശ രൂപേണ പറയുക കേട്ടോ. ബാലൻ ഇതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ. മീനാക്ഷി സ്കോർ ചെയ്യുന്നത് കാണുന്നത് ബാലൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ആകാശിനോട് പതുക്കെ മീനാക്ഷി ചെവി പറയുക, കൊച്ചി പോകുന്ന കാര്യം ചോദിക്കുക. ആകാശാണെ മടിച്ചു മടിച്ചിങ്ങനെ നിൽക്കുക. ഇതെന്താ ആരും കേൾക്കാതെ രണ്ടുപേരും കൂടി കുശലം പറയുന്നത് എന്ന് മീനാക്ഷിയോട് ആകാശിനോടും കൂടി ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തോ രഹസ്യം പറഞ്ഞതാണല്ലോ. ഏയ് ഒന്നുമില്ല. പിന്നെ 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 അത് ഞാനങ്ങ് വിശ്വസിച്ചു എന്ന് ദേവി. ഗോമതി അപ്പ പറഞ്ഞു, അതെ, ആനന്ദിന്റെ വിവാഹം കഴിഞ്ഞാൽ ഗുരുവായൂർ പോയി കുളിച്ച് തൊഴുത് തുലാഭാരം നടത്താന്ന് ഒരു വഴിപാടുണ്ടായിരുന്നു, അതിന് നമുക്ക് പോണം. കടയിട്ടേച്ച് എനിക്ക് വരാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ, കുട്ടികളെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോ. അപ്പൊ ദേവി പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് പോകാമേ മീനു, നമുക്കെല്ലാവർക്കും കൂടി പോകാം ഗുരുവായൂർക്ക്. അപ്പം ദേവി ചോദിച്ചു, അല്ല മീനാക്ഷി ചോദിച്ചു, അമ്മ എന്നാ അമ്മ പോകേണ്ടത്? അടുത്ത മാസം ആദ്യം.
അയ്യോ അമ്മേ, എനിക്ക് ജനറൽ ഓഫീസ് വരെ ഒന്ന് പോകണം, ചെറിയൊരു ട്രെയിനിങ്ങും മീറ്റിങ്ങും ഉണ്ട്. അതിനിപ്പോൾ എന്താ? അല്ല, അതിന് 2 ദിവസം എടുക്കും, കൊച്ചി വരെ പോവുകയും വേണം. അപ്പോൾ ബാലൻ ചോദിച്ചു, കൊച്ചിയിലോ? അതെന്താ? ജോലിക്ക് കയറിയതല്ലേ, പിന്നെന്താ എത്ര ട്രെയിനിങ്ങും മീറ്റിങ്ങും? അപ്പോൾ ആര്യൻ പറഞ്ഞു, അതിപ്പോൾ പഠിച്ച് കളക്ടറായാലും ട്രെയിനിങ്ങിനൊക്കെ പോകേണ്ടി വരും. അതെ, ആദ്യം നീ പഠിച്ച് കളക്ടറാകുക, എന്നിട്ട് മതി പ്രസംഗമൊക്കെ എന്നാര്യനോട്. അപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് പോണോ അച്ഛാ, നീ അല്ലാതെ വേറെ ആരുമില്ല അവിടെ നിന്ന് പോകാനായിട്ട് എന്നൊക്കെ ചോദിച്ച് ബാലൻ എന്നെ അതിന് തടസ്സം പറയുക. അപ്പോൾ ദേവി പറഞ്ഞു, പോകാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പോൾ ബാലൻ അതങ്ങ് ഏറ്റുപിടിക്കുക കേട്ടോ, അത് തന്നെ, ആ പോകാൻ പറ്റില്ല എന്നങ്ങ് പറയണം. ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ആകാശ പഴം വിഴുങ്ങിയതുപോലെ. ദേവിയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നങ്ങോട്ട് പറഞ്ഞേരെ. ആ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജോലി ഉണ്ടെന്ന് അങ്ങോട്ട് പറയണം, അങ്ങനെ അങ്ങ് ഒഴിവാക്കണം. അപ്പോൾ ബാലൻ പറഞ്ഞു, അതെ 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 അതെ, എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ആ ജോലി അങ്ങ് സ്ഥിരം ചെയ്തോളാൻ മേലുദ്യോഗസ്ഥർ പറയും, ജോലി പോകും എന്ന് മീനാക്ഷി. അപ്പോൾ ദേവി പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പനിയാണോ തലവേദനയാണോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൂടെ? അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അതെന്താ പറ്റാത്തേ, മനുഷ്യർക്ക് പനിയും തലവേദനയൊക്കെ വരില്ലേ? അപ്പോൾ ആനന്ദ് പറഞ്ഞു, ദേവി ജോലി സ്ഥലത്ത് ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ബാലൻ ചോദിച്ചു, അപ്പോൾ ഈ 2 ദിവസം എന്ന് പറഞ്ഞുമ്പോൾ എവിടെ താമസിക്കും? ഹോട്ടലില്. അപ്പോൾ ദേവിയാണെങ്കിൽ, അയ്യോ ഹോട്ടലിലോ, അതൊക്കെ വലിയ ചെലവല്ലേ എന്നൊക്കെ ചോദിച്ച് ബാലനെ അങ്ങ് എരിപിരി കയറ്റുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇട്ട് കൊടുക്കുകയാണ് ദേവി ഓരോന്ന്. ഈശ്വരാ, അല്ല എനിക്കത് ശീലമില്ലേ, അതാട്ടോ ഞാൻ ചോദിച്ചത്. അപ്പം മീനാക്ഷി ചോദിച്ചു, എല്ലാം ശീലിക്കണ്ടേ? ശീലിക്കേണ്ടതൊക്കെ ശീലിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ബാലൻ പറഞ്ഞു, എന്നാലും തനിച്ചൊരു പെണ്ണ് പോവാന്ന് പറഞ്ഞാ ആരും ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും അച്ഛാ, ഞാൻ തനിച്ച് പൊക്കോളാം. വേണ്ട, അത് ശരിയാവില്ല. അപ്പൊ ആകാശ് പറഞ്ഞു, ഞാൻ കൂടെ വേണമെങ്കിൽ പോകാം. അപ്പൊ ഗോമതി പറഞ്ഞു, അതാ നല്ലത്, രണ്ടുപേരും കൂടി പോട്ടെ. എന്തോ നല്ലത്, കടയിലെ കാര്യം പിന്നെ ആര് നോക്കും ഇവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇതിപ്പോ മീനുവിനെ തനിച്ച് വിടില്ല, ആകാശിനെ കൂടെ വിടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ബാലേട്ട ശരിയാകുന്നത്? എന്നാ നീ കൂടെ ചെല്ല എന്ന് ഗോമതിയോട്. ഗോമതി, ഞാനോ കൊച്ചിയിലോ, ഞാൻ പോയ ഇവിടത്തെ കാര്യങ്ങൾ ആര് നോക്കും? അതിന് ദേവി മോളല്ലേ ഇവിടെ ഉള്ളത്, അതുപോരെ. അപ്പൊ ദേവി പറഞ്ഞു, ആ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഗോമതിയാണെങ്കിൽ ഈശ്വരാ മിത്ര കേട്ടപ്പച്ചി, ദേവി മോളില്ലേന്ന് കക്ഷി ഇതെല്ലാം ഏൽപ്പിച്ച് പോയാ അതോടെ തീർന്നു അപ്പച്ചിയുടെ കാര്യം, പോയേക്കല്ലേ അപ്പച്ചി എന്ന് മിത്ര പെട്ടെന്ന് പറഞ്ഞു കേട്ടോ ചെവിയിലെ രഹസ്യമായിട്ട്. ഗോമതി അപ്പൊ അങ്ങനെ തീരുമാനിക്കാം അല്ലേ, നീ പൊക്കോ, നീയും മീനും കൂടെ പോയിട്ട് വാ. ഗോമതി പറഞ്ഞു, ഇല്ലില്ലില്ലേ ഞാൻ പോവില്ല. അതെന്താ നീ പോവാത്തത്? അതേ, അത് അവിടെ ഭയങ്കര ചൂടാ, എനിക്ക് പറ്റില്ല അവിടെ എങ്ങും പോവാനായിട്ട്. ഓ, നീ ഇപ്പൊ താമസിക്കുന്ന അങ്ങ് ഊട്ടിയിലാണല്ലോ.
തിരുവനന്തപുരത്തും കൊച്ചിക്കൊക്കെ എന്താ വ്യത്യാസം? ആ ഇവിടത്തെ പോലെ അല്ല അവിടെ. അവിടെ വെയിൽ നേരെ നെറുകയിലേക്കാണ് വീഴുന്നത്. എന്നെക്കൊണ്ടൊന്നും പറ്റില്ല പോകാനായിട്ട്, ഞാൻ പോവൂല. പിന്നെ ആര് പോകും? മിത്ര എന്നാ നീ ചെല്ല്, എനിക്ക് ക്ലാസ്സില്ലേ, നീ 2 ദിവസം ലീവ് എടുക്ക്. അപ്പൊ മീനാക്ഷി ചോദിച്ചു, എൻ്റെ ജോലിക്കാര്യത്തിന് മിത്ര എന്താ ലീവ് എടുക്കുന്നത്? അപ്പൊ ആര്യം ചോദിച്ചു, കൊച്ചേട്ടൻ പോകുന്നതല്ലേ കറക്റ്റ്, എടാ അവന് കടയിൽ ജോലിയില്ലേ? അപ്പൊ ദേവി പറഞ്ഞു, അതെ ഞാനൊരു ഐഡിയ പറയാം, അത്യാവശ്യമാണെങ്കിൽ ഞാനും ആനന്ദേട്ടനും കൂടെ മീനുവിൻ്റെ കൂടെ പോകാം. അയ്യോ അത് നമ്മളെങ്ങനെ എന്ന് ആനന്ദ് ചോദിച്ചു. ഗോമതിയും പറഞ്ഞു അത് വേണ്ട എന്ന്. പക്ഷേ ബാലൻ പറഞ്ഞു, അതെ ഞാൻ പറയാം, ഇനി സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നും പറഞ്ഞു ബാലൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. അതെ ജോലിക്കാരുമല്ലേ, കൊച്ചേട്ടനും മീനുവടത്തിയും കൂടെ പോകും എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യത്തിന് എന്തിനൊക്കെ പ്രഹസനം ഇവിടെ, കഷ്ടം തന്നെ എന്നും പറഞ്ഞ് ആര്യനും എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ആ വീട്ടിൽ ആകെ ബോധമുള്ളത് ആര്യന് മാത്രമാണ്. മീനാക്ഷി ആകെ സങ്കടപ്പെട്ട അടുക്കളയിലേക്ക് അങ്ങ് പോയി. ആകാശ് ആ പഴം വിഴുങ്ങി തൊണ്ട കുടുങ്ങിയ മാതിരിയാണ് ഇപ്പം ഇരിക്കുന്നത്. ഇറക്കാനും വയ്യ തുപ്പാനും വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വിഴുങ്ങസ്യാന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. ആണുങ്ങൾക്ക് നട്ടലില്ലാതായി പോയാൽ എന്താ ചെയ്യുക? എന്തായാലും മീനാക്ഷി അടുക്കളയിലേക്ക് ചെന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുക. മിത്രയും ഗോമതിയും കൂടെ വന്നു. മീനു ചേച്ചി വിഷമമായില്ലേ? ആ ദേവിയടുത്തേക്ക് എന്താ ഒന്നും ആലോചിക്കാതെ ഓരോന്നൊക്കെ അങ്ങ് പറയും, എനിക്കറിയില്ല അതിനെന്താന്ന് എന്ന് മീനാക്ഷി പറഞ്ഞപ്പം മിത്ര പറഞ്ഞു, മുഴുത്ത വട്ട അല്ലേ, പിന്നെ എന്താ ഏതാന്ന് ആലോചിക്കാതെ എടുത്ത് ചാടി ഓരോന്നൊക്കെ പറയുമോ? കൊച്ചിക്കാണെന്ന് കേട്ട ഉടനെ കൊടിയും പിടിച്ച് ഞങ്ങളും വരുന്നു. അപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് എങ്ങനെയും കൊച്ചി പോയേ പറ്റൂ, അതാണിപ്പം എൻ്റെ പ്രശ്നം, എന്താ അമ്മേ ചെയ്യാ ഞാൻ? ഇപ്പൊ ഗോമതി പറഞ്ഞു, നീ വിഷമിക്കാതെ നമുക്കൊരു വഴി ഉണ്ടാക്കാം, എന്തായാലും നീ കൊച്ചി പോകും, അതോർത്ത് പേടിക്കണ്ട, നീ മാത്രമല്ല നിന്റെ കൂടെ ആകാശം വരും. പക്ഷെ എങ്ങനെ? ആ സമയമുണ്ടല്ലോ, നമുക്ക് സമ്മതിപ്പിക്കാം, അപ്പച്ചി ഏറ്റല്ലോ, സമാധാനിക്ക് ചേച്ചി എന്ന് മിത്രേ പറയുകയാണ്. ആകാശാണേ റൂമിൽ പോയി ഫോണിൽ തോണ്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. വെറുതെ വിടുവോ നമ്മുടെ മീനാക്ഷി? മീനാക്ഷി കയറി വന്നു ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ ആകാശ് ഒന്നും അറിയാത്ത മട്ടിലിങ്ങനെ ഇരിക്കുകയാണേ. മീനാക്ഷി അവിടെ സങ്കടപ്പെട്ട് കട്ടിലിങ്ങനെ ഇരിക്കുക. കൊച്ചി പോകുന്ന കാര്യം ഞാൻ അച്ഛനോട് പറയാന്ന് പറഞ്ഞതല്ലേ, നീ എന്തിനാ ചാടിക്കേറി പറഞ്ഞത്? പിന്നെ ആകാശ് വാ തുറന്ന് വരുമ്പോഴേക്കും ഞാൻ സർവീസിൽ നിന്ന് റിട്ടയർഡ് ആവേണ്ട പ്രായമായി എന്ന് വരും, അതാ എൻ്റെ കാര്യം ഞാൻ തന്നെ പറഞ്ഞത്. മീനു ഞാനൊന്ന് പറയട്ടെ, ഇവിടെ എല്ലാം കണക്കാ. ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ്റെ വായിൽ നിന്ന് ഒരു മറുപടി വന്നോ? ഇല്ലല്ലോ. ഹോ പോവും, അല്ലെങ്കിൽ പോകണ്ട, എന്തെങ്കിലും ഒന്ന് പറയാലോ അച്ഛന്. എടി അച്ഛൻ അങ്ങനെ ആടി, കുറച്ച് ആലോചിച്ചേ തീരുമാനമൊക്കെ പറയുള്ളൂ, അതാ അച്ഛൻ്റെ ശീലം. ഓ മീനാക്ഷിയാണ് ദയനീയമായിട്ട് ഈ ആകാശിനെ നോക്കി വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. കാരണം ഇതിനെങ്ങനെ നന്നാക്കി എടുക്കാന്ന് ഒരു ചിന്തയും മീനാക്ഷിക്ക് അറിയത്തില്ല, ഇതെന്ത് ചെയ്യണം ഈ സാധനത്തിനെന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.